അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പല സ്ത്രീകളും ചോദിച്ചൊരു ചോദ്യമാണ്, വിവാഹം കഴിഞ്ഞിട്ട് പത്ത് വർഷത്തിലേറെയായി, എന്നാൽ ഭാര്യയും ഭർത്താവും യാതൊരു തരത്തിലുള്ള ബന്ധമില്ല, എല്ലാ നിലക്കുള്ള ബന്ധങ്ങളും ഇല്ല, ഫോൺ വിളിയായിട്ടോ അങ്ങനെ ഒന്നുമില്ല എന്ന് ആലോചിച്ചാൽ അറിയാം പല സ്ത്രീകളും ഇൻഷാ അല്ലാഹ് പറ പറയാം. അപ്പൊ ഇവര് യാതൊരു ബന്ധവുമില്ല പത്ത് വർഷമായിട്ട്, പക്ഷേ വിവാഹമോചനം നടന്നിട്ടില്ല. കല്യാണം കഴിഞ്ഞു, അവിടുന്ന് എന്തോ കാരണത്താൽ പത്ത് വർഷത്തിലേറെയായിട്ട് യാതൊരു തരത്തിലുള്ള ബന്ധങ്ങളൊന്നുമില്ല. ഒരു വർഷം പറഞ്ഞത് മാത്രം പത്ത് വർഷത്തിലേറെ ബന്ധം, ഒരു സഹോദരിയുടെ ഒരു വിഷയമായിരുന്നു. പത്ത് വർഷത്തിലേറെ ഒരു ബന്ധവുമില്ല, ഫോൺ വിളിയോ അങ്ങനെ ഒന്നുമില്ല. വിവാഹം ചെയ്തിട്ടുണ്ട്, പക്ഷെ വിവാഹം മോചനം നടന്നിട്ടില്ല, കാര്യം തീർത്തിട്ടില്ല എന്ന് അർത്ഥം. അങ്ങനെ ഭർത്താവ് മരണപ്പെട്ടത് ഈ ഭാര്യ അറിഞ്ഞാൽ ആ ഭാര്യ ഇദ്ദ ഇരിക്കേണ്ടതുണ്ടോ? കാരണം അവിടെ ഗർഭ പ്രസവത്തിന് സാ ഗർഭം ധരിക്കാനുള്ള സാധ്യതയൊന്നും ഈ ഭർത്താവിന് കാണിക്കണം, പത്ത് വർഷത്തിലേറെയായല്ലോ. അപ്പോൾ വിഷയം മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ ആൻസർ പറയുകയാണെങ്കിൽ, ദീർഘകാലമായി ബന്ധങ്ങളൊന്നുമില്ലെങ്കിലും ഭർത്താവ് മരണപ്പെട്ടാൽ ഭാര്യ ഇദ്ദ ഇദ്ദ ഇരിക്കൽ അത് നിർബന്ധമാണ്. ഗർഭസാധ്യത ഇല്ല എന്നതുകൊണ്ട് ഇദ്ദ നിർബന്ധമാവുക നിർബന്ധമാവാതിരിക്കില്ല. ഗർഭമുണ്ടോ എന്നറിയാൻ വേണ്ടി മാത്രമല്ല ഇദ്ദ. നിക്കാഹ് ശേഷം ഒരിക്കൽ പോലും ലൈംഗിക ബന്ധം ഉണ്ടായിട്ടില്ലെങ്കിലും, ആ പോയിന്റ് അടച്ചോളി, ലൈംഗിക ബന്ധം ഇല്ലെങ്കിൽ ഉണ്ടായിട്ടില്ല എങ്കിൽ പോലും ഭർത്താവിന്റെ മരണ കാരണം ഭാര്യ ഇദ്ദ ഇരിക്കൽ അത് നിർബന്ധമാണ്. ഒന്ന് നോക്കാം, ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറയുന്നതായിട്ട് കാണാം, ഗർഭമില്ല എന്നറിയാൻ വേണ്ടിയോ മരണപ്പെട്ട ഭർത്താവിന്റെ പേരിൽ ദുഃഖാചരണമായോ തഅബ്ബുദിന് വേണ്ടിയോ സ്ത്രീയുടെ കാത്തിരിപ്പ് കാലത്തിനെ കാലത്തെക്കുറിച്ചാണ് ഇദ്ദ എന്ന് പറയുന്നത്. ഇതിന്റെ യുക്തി എന്താണെന്ന് നമുക്കറിയില്ലെങ്കിലും സൃഷ്ടാവിന്റെ നിർദ്ദേശം അനുസരിക്കുക എന്നതാണ് തഅബ്ബുദ് എന്നതിന്റെ വിവക്ഷ. ഗർഭമില്ലെന്ന് ഉറപ്പാണെങ്കിൽ പോലും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട ഭർത്താവുമായി ത്വലാഖിലൂടെയോ ഫസ്കിലൂടെയോ ബന്ധം പിരിഞ്ഞാൽ ഇദ്ദ ഇദ്ദ നിർബന്ധമാകും. ഭർത്താവ് സ്ഥലത്തുള്ളവനാണെങ്കിലും ദീർഘകാലമായി പുറത്താണെങ്കിലും ഇദ്ദ നിർബന്ധം തന്നെയാണ്. ലൈംഗിക ബന്ധം ഉണ്ടായിട്ടില്ലെങ്കിൽ പോലും ഭർത്താവിന്റെ മരണം മൂലം ഇദ്ദ നിർബന്ധമാകുന്നതാണ്. ഫത്ഹുൽ മുഈന് നാനൂറ്റി നാല് നാനൂറ്റി ആറിൽ ഈ വിഷയം കാണാം. അപ്പോൾ ഒരുപാട് വിരലെണ്ണാവുന്ന സഹോദരിമാർ ചോദിച്ച ചോദ്യമായതുകൊണ്ട് നിങ്ങൾ ഭർത്താവ് ചില ഭർത്താവ് മരിച്ച ഭർത്താവ് ചിലപ്പോൾ വേറെ ആയിട്ട് ഒരു ബന്ധവുമില്ല, വിവാഹമോചനം നടന്നിട്ടുമില്ല. കുറച്ച് കാലങ്ങൾക്ക് പത്ത് വർഷങ്ങൾക്ക് ശേഷം ഈ ഭാര്യ അറിഞ്ഞു ഭർത്താവ് മരിച്ചു, ഇദ്ദരിക്കണോ എന്നുള്ള ചോദ്യത്തിനുള്ള മറുപടിയാണ് ഞാൻ ഫതാവൽ അൽ ഫതാവ രണ്ടാം ഭാഗം ചെറുശ്ശോല അബ്ദുൽ ജലീൽ സഖാഫി ഉസ്താദിൻ്റെ ഈ ഒരു കിതാബ് നോക്കിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ അവർക്ക് ഉപകാരപ്പെടും, അതുപോലെ ഇനി ആർക്കെങ്കിലൊക്കെ ഉപകാരപ്പെടട്ടെ എന്ന് ഇൻഷാ അള്ളാഹ്. അപ്പോൾ എല്ലാവരും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഇതിനെ കുറിച്ച് സംശയങ്ങളുണ്ടെങ്കിൽ, സംശയം വരില്ല, എനിക്ക് കിതാബിനെ പേരടക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഫതവുൽ മുഈൻ നാനൂറ്റി നാല് നാനൂറ്റി ആറ് നോക്കിയാൽ കാണാം ഇൻഷാ അള്ളാഹ്. അപ്പോൾ പരമാവധി ഷെയർ ചെയ്യുക. പുതിയ ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇതുപോലത്തെ വിവരങ്ങളൊക്കെ എനിക്ക് അടുത്തതായിട്ട് ഇൻഷാ അള്ളാഹ് വരാം. വൗസിക്കും ബിദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.